നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ നൽകി പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് തളിർക്കട്ടെ തണലാവട്ടെ എന്ന ക്യാമ്പയിനിൽ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ നൽകിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് ബാബു പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങൾ തൈകൾ ഏറ്റുവാങ്ങുകയും വിദ്യാലയ പരിസരത്ത് നടുകയും ചെയ്തു. സ്കൂൾ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന ക്വിസ് മത്സരം, സ്കിറ്റ്, പ്രകൃതി സംരക്ഷണ സന്ദേശ പ്രചരണ പരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ ടി മുനീർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. C M Abdullakutty, Razak Paloli, S R G convener K പ്രിയ എന്നിവർ സംബന്ധിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ടി എം നാസർ, ഹമീദ് പാറയിൽ, സി എം സി അർഷാദ് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.